എരഞ്ഞോളി ചുങ്കത്ത് റോഡരികിൽ മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. മദ്യക്കുപ്പികളും ഭക്ഷണാവശിഷ്ടങ്ങളും ഉൾപ്പെടെ വ്യാപകമായി തള്ളിയിരിക്കുകയാണ്. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ ചുങ്കം കോയമ്പത്തൂർ സോമിൽ റോഡരികിലാണ് ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മദ്യക്കുപ്പികളും അടങ്ങുന്നവ വ്യാപകമായി തള്ളിയിരിക്കുന്നത്. ഞായറാഴ്ചയാണ് പ്രദേശം ശുചീകരിച്ചത്.
ശുചീകരിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇവിടെ മാലിന്യം തള്ളിയതെന്ന് പ്രദേശവാസികളും പറഞ്ഞു. നിരന്തരമായി മാലിന്യം തള്ളുന്നത് ജനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഉൾപ്പെടെ ഏറെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ഓരോ തവണ മാലിന്യം നീക്കം ചെയ്യുമ്പോഴും തൊട്ടു പിന്നാലെ തന്നെ വലിയ തോതിൽ മാലിന്യം തള്ളുകയാണെന്നും ഇവർ പറഞ്ഞു.
റോഡ് ഒരു ഭാഗത്ത് വൃത്തിയാക്കുന്നു, മറുഭാഗത്ത് അഞ്ച് മണിക്ക് ശേഷം വേസ്റ്റ് മാലിന്യം കംപ്ലീറ്റ് ഈ കോയമ്പത്തൂർ സോമിലിൻ്റെ ഘടകൻ്റെ സൈഡിൽ മാലിന്യം കംപ്ലീറ്റ് ഇട്ടു. മദ്യക്കുപ്പിയും ഭക്ഷണക്കുപ്പിയും എല്ലാം ആയിട്ട് ഇവിടെ ഇട്ടിച്ചല്ലേ. ഇത് ചെയ്യുന്ന സാമൂഹിക ദ്രോഹികളെ അഴിഞ്ഞാട്ട ഈ കോയമ്പത്തൂർ സോമിൽ റോഡ് റോഡ് നിറച്ചും ആടെ ഇടയിലും വെച്ച് മദ്യം വണ്ടിയിൽ നിന്ന് കഴിക്കുന്നത്. അത് കഴിക്കുന്ന വണ്ടി നമ്പർ അടക്കം നമുക്കറിയാം. അത് കൊടുക്കേണ്ടത് നമ്മൾ കൊടുക്കുകയും ചെയ്യും. ഇതേപോലെ സ്ഥിതി ഉണ്ടെങ്കിൽ പിന്നെ മറുഭാഗത്ത് പറഞ്ഞാൽ ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ലൈറ്റിൻ്റെ പീസ് പൊട്ടിച്ചിട്ട് ഒരു ഭാഗത്ത് ഒരു ഒരു എട്ട് മാസം പൊട്ടി ഇതേപോലെ ഉണ്ട് പീസ് പൊട്ടിച്ചിട്ട് ലൈറ്റ് ഓഫാക്കുക. അതും ചാനലുകാർ വന്നിട്ട് കംപ്ലൈൻറ്റ് കൊടുത്ത് ചാനൽ റിപ്പോർട്ട് വന്ന. അപ്പോൾ ഇത്രയും സ്ഥിതി ഈ കോയമ്പത്തൂർ സോമിൽ നടക്കുന്നത്. സോമിൽ പറഞ്ഞാൽ മോഡലിൻ്റെ മുക്ക് വരെ പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് വേസ്റ്റാണ്. എട്ടാം പാടും ഏഴാം പാടും ഈ കംപ്ലീറ്റ് ഈ വേസ്റ്റുകൾ ആടെ ഇടയിലും പോക്കറ്റിൽ ഇടുന്നത്. എല്ലാവരും പറ കാറിലും ബൈക്കുമ്മലും വന്നിട്ടാണ് വന്നിട്ട് ഇടുന്നത്. ഇത്രയും നമ്മളെ ഈ സ്ഥലത്ത് പറഞ്ഞാൽ നമ്മൾ ഒരു ഭാഗത്ത് നിന്ന് വൃത്തിയാക്കുന്നത് മറുഭാഗത്തിന് വേസ്റ്റ് ഇടുന്ന പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു വിഷമിച്ച സ്ഥിതിയെ നമുക്ക് ഉണ്ടാക്കിയില്ല.
രാത്രികാലങ്ങളിൽ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും വാഹനങ്ങളിൽ എത്തിച്ച് മാലിന്യം തള്ളുന്നതായും ആക്ഷേപമുണ്ട്. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ഏവരുടെയും ആവശ്യം. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.